ഈ ഓണക്കാല അഭിമുഖങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് ഉർവശിയുടേത്. മകൾ കുഞ്ഞാറ്റയുടെ ആദ്യ സിനിമയ്ക്ക് ഓഫർ വന്നപ്പോൾ ആദ്യം അമ്മ ഉർവശിയുടെ അനുഗ്രഹം വാങ്ങാൻ പറഞ്ഞുവെന്ന മനോജ് കെ ജയന്റെ വാക്കുകളിൽ പ്രതികരിച്ച് ഉർവശി നടത്തിയ പ്രതികരണമാണ് വൈറലാകുന്നത്. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിലായിരുന്നു ഉർവശി പ്രതികരിച്ചത്. വാർത്താ സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നത് എല്ലാ കാലത്തും അത് ചിന്തിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഒഴിവാക്കാമായിരുന്നു എന്ന് തോന്നുന്നുവെന്ന് ഉർവശി പ്രതികരിച്ചു. കൂടുതലൊന്നും പറയാതെ വികാരത്തിലേക്ക് കടക്കാതെ അഭിമുഖം അവസാനിപ്പിക്കുകയും ചെയ്തു ഉർവശി. മകൾ ജനിക്കുന്നതിന് എത്രയോ മുൻപ് തന്നെ താൻ ഇതേ കഴിവുകളോടെ ഇവിടെ തന്നെയുണ്ടായിരുന്നുവെന്ന് ഉർവശി പ്രതികരിച്ചു. അവൾ ജനിക്കുന്നതിന് മുമ്പും അതിനൊക്കെ മുമ്പും ഈ കഴിവുകളൊക്കെയായി ഞാൻ ഇവിടെ തന്നെയുണ്ടായിരുന്നു. ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നു. പക്ഷെ അന്ന് അങ്ങനെയൊന്നും സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ, ഇതായിരുന്നു പ്രതികരണം. മകളുടെ cinema അഭിനയ മോഹത്തെക്കുറിച്ചും ഉർവശി പ്രതികരിച്ചു. ചേട്ടത്തി അനിയത്തിമാരുടെ മക്കൾക്ക് ഇവിടെ വരാനാണ് ആഗ്രഹം. നല്ല വേഷമാണെങ്കിൽ ഞങ്ങൾ എതിർക്കില്ല എന്നും ഉർവശി പറഞ്ഞു. കുഞ്ഞാറ്റയ്ക്ക് cinema ഓഫർ വന്ന സമയത്ത് ആദ്യം ആവശ്യപ്പെട്ടത് അമ്മ ഉർവശിയുടെ അനുഗ്രഹം വാങ്ങാനാണെന്നും അവർ നോ പറഞ്ഞിരുന്നുവെങ്കിൽ ഈ cinema വേണ്ടെന്ന് താനും തീരുമാനിക്കുമായിരുന്നുവെന്ന് മകൾ കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മിയുടെ ആദ്യ സിനിമയുടെ ടൈറ്റിൽ ലോഞ്ചിൽ മനോജ് കെ ജയൻ പ്രതികരിച്ചിരുന്നു. കരഞ്ഞുകൊണ്ടായിരുന്നു പ്രതികരണം. ഏറെ ഈ പ്രതികരണം വൈറലായി. കുഞ്ഞാറ്റയ്ക്ക് ഇങ്ങനെയൊരു നല്ലൊരു ഓഫർ വന്നപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞത് അവളുടെ അമ്മയുടെ അനുഗ്രഹം വാങ്ങണം എന്നാണ്. ദക്ഷിണേന്ത്യ കണ്ട ഏറ്റവും മികച്ച അഭിനേത്രിയാണ് അവളുടെ അമ്മ ഉർവശി. അവരുടെ അനുഗ്രഹവും അഭിപ്രായവുമാണ് സിനിമയിലേക്ക് കുഞ്ഞാറ്റ വരുമ്പോൾ വേണ്ടത്. അമ്മയുടെ അനുഗ്രഹം വാങ്ങാൻ കുഞ്ഞാറ്റയെ ഞാൻ ചെന്നൈയിലേക്ക് പറഞ്ഞയച്ചു. മോളുടെ കാര്യം വരുമ്പോൾ ഞാൻ വല്ലാതെ ഇമോഷണൽ ആകും. മനോജ് കെ ജയൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. അതിനിടെ ദുബായിൽ മകൾ തേജാലക്ഷ്മിക്കൊപ്പം onam ആഘോഷിക്കുന്ന വീഡിയോ പങ്കുവച്ച് ഉർവശിയും ചർച്ചകൾക്ക് പുതിയ മാനം നൽകി. മകൾക്ക് ഓണസദ്യ വാരിക്കൊടുക്കുന്ന ഹൃദ്യമായ ചിത്രമാണ് ഉർവശി പങ്കുവച്ചത്. അച്ചുവിന്റെ അമ്മ സിനിമയിലെ എന്തു പറഞ്ഞാലും എന്ന പാട്ടോടുകൂടിയാണ് ദൃശ്യം. എന്റെ സുന്ദരി മകളോടൊപ്പം ദുബായിൽ onam ആഘോഷിച്ചു, എല്ലാവർക്കും ഓണാശംസകൾ, വീഡിയോയ്ക്കൊപ്പം ഉർവശി കുറിച്ചു. മകൾക്ക് സദ്യ വാരിക്കൊടുക്കുന്ന വീഡിയോ അത്യധികം സന്തോഷത്തോടെയാണ് ആരാധകർ സ്വീകരിച്ചത്. നിരവധി പേരാണ് ഇവർക്ക് ഓണാശംസകൾ നേർന്നെത്തിയത്. അച്ഛനും അമ്മയ്ക്കും പിന്നാലെ സിനിമയിൽ അരങ്ങേറ്റം കുറിക്കാനൊരുങ്ങുകയാണ് കുഞ്ഞാറ്റ എന്ന തേജാലക്ഷ്മി. സുന്ദരിയായവൾ സ്റ്റെല്ല എന്ന ചിത്രത്തിലൂടെയാണ് തേജാലക്ഷ്മി cinema ലോകത്തേക്ക് എത്തുന്നത്. നവാഗതനായ ബിനു പീറ്റർ രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ്. സർജാനോ ഖാലിദാണ് ചിത്രത്തിലെ നായകൻ. ഉറക്കെ സംസാരിച്ചും പ്രതിഷേധിച്ചും സമരം ചെയ്തുമാണ് ഇവിടെ എല്ലാ കാലത്തും നീതി നടപ്പിലാക്കിയിട്ടുള്ളതെന്നും എല്ലാവർക്കും ഗാന്ധിയാകാൻ സാധിക്കില്ലെന്നും ഉർവശി പ്രതികരിച്ചിരുന്നു. തനിക്ക് അരുതാത്തത് എന്ന് തോന്നുന്നതിനെക്കുറിച്ച് നിരന്തരം ചോദിച്ചുകൊണ്ടേയിരിക്കുമെന്നും അതിലൂടെ മാറ്റമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും അവർ വ്യക്തമാക്കി.